നമസ്കാരം. അജ ഏകാദശി അഥവാ annadha ekadhashi 2024 ഓഗസ്റ്റ് 29-ാം തീയതി അതികാലൈ 1:19 ആരംഭിച്ച് ഓഗസ്റ്റ് 30-ാം തീയതി അതികാലൈ 1:37 അവസാനിക്കുന്നു. കേരളത്തിൽ അജ ഏകാദശി 30-ാം തീയതി അനുഷ്ഠിക്കുന്നതായി പറയപ്പെടുന്നു. ഓഗസ്റ്റ് 29-ാം തീയതി മുതൽ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇന്നേ ദിവസം നാം വിഷ്ണു ഭഗവാനെയാണ് ഭജിക്കുന്നത്. വിഷ്ണു ഭജനത്തിലൂടെ സകല പാപങ്ങളും നീങ്ങി മുൻജന്മ ദോഷങ്ങൾ എല്ലാം മാറി സകലവിധ ഐശ്വര്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ഇന്നേ ദിവസം വിഷ്ണു ഭഗവാനൊപ്പം ലക്ഷ്മി ദേവിയെ കൂടി പ്രാർത്ഥിക്കുന്നതിലൂടെ സകല സമ്പത്തും അഭിവൃദ്ധിയും ഉണ്ടാകും. അജ ഏകാദശിക്ക് പിന്നിൽ ഒരു കഥയുണ്ട്. പണ്ട് സത്യവാനായ ഹരിശ്ചന്ദ്ര രാജാവിന് തൻ്റെ മുൻജന്മ പാപങ്ങൾ മൂലം തൻ്റെ രാജ്യവും കുടുംബവും നഷ്ടപ്പെട്ടുവെന്നും കാലങ്ങളായി അദ്ദേഹം കഷ്ടതകൾ അനുഭവിച്ചുവെന്നും കാട്ടിൽ അലഞ്ഞു നടക്കേണ്ട അവസ്ഥ ഉണ്ടായി എന്നും പറയപ്പെടുന്നു. ഒരിക്കൽ അദ്ദേഹം ഗൗതമ മുനിയെ കാണാൻ ഇടവരുകയും തൻ്റെ ഈ ദുരവസ്ഥ മഹർഷിയോട് പറയുകയും ചെയ്തു. എല്ലാം കേട്ട മഹർഷി അജ ഏകാദശിയുടെ പ്രാധാന്യവും വ്രതം നോൽക്കുവാനും ഉപദേശിക്കുകയും മഹർഷിയുടെ ഉപദേശപ്രകാരം ഹരിശ്ചന്ദ്ര രാജാവ് അജ ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും ചെയ്തു. അതിനുശേഷം ഹരിശ്ചന്ദ്ര മഹാരാജാവിന് തൻ്റെ രാജ്യവും കുടുംബവും തിരികെ ലഭിച്ചു. തുടർന്നുള്ള എല്ലാ ഏകാദശികളിലും അദ്ദേഹം വ്രതം നോറ്റതായി പുരാണങ്ങളിൽ പറയപ്പെടുന്നു. ഈ കഥ ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുകയും അജ ഏകാദശിയുടെ പ്രാധാന്യം അറിയിക്കുകയും ഏതൊരു വ്യക്തിയാണോ ഇന്നേ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സകലവിധ മുൻജന്മ പാപങ്ങളും മാറി സകല ഐശ്വര്യവും ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇന്നേ ദിവസം വ്രതമനുഷ്ഠിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. മഹാവിഷ്ണു സഹസ്രനാമ പാരായണം ചെയ്യുകയും നാരായണീയം, ഭാഗവതം എന്നിവ പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ എന്നീ മന്ത്രങ്ങൾ 108 തവണ ഉരുവിടുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ഇന്നേ ദിവസം രാവിലെ കുളിച്ച് ശുദ്ധിയായി വ്രതം ആരംഭിക്കുക. മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ഈ ദിവസം ഭഗവാന് തുളസിമാല ചാർത്തുകയോ തുളസി കൊണ്ട് അർച്ചന ചെയ്യുകയോ ചെയ്യാം. അതും വളരെ ശ്രേഷ്ഠം തന്നെ. അരിയാഹാരം ഉപേക്ഷിച്ചുകൊണ്ടുള്ള വ്രതമാണ് നാം അനുഷ്ഠിക്കുന്നത്. പൂർണ്ണ ഉപവാസം ഇരിക്കാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. നമ്മുടെ ആരോഗ്യസ്ഥിതി കൂടി കണക്കിലെടുത്ത് വേണം പൂർണ്ണ ഉപവാസം ഇരിക്കുവാനായിട്ട്. അല്ലാത്തവർക്ക് ലഘുഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്. പഴവർഗ്ഗങ്ങളോ പാലോ വെള്ളമോ കുടിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കാം.
നെയ്ദീപം കൊളുത്തുവാൻ സാധിക്കുകയാണെങ്കിൽ രാവിലെയും വൈകിട്ടും നെയ്ദീപം കൊളുത്തുന്നതും വളരെ നല്ലതാണ്. അജ ഏകാദശി ദിവസം പൂർണ്ണ ഭക്തിയോടെ ഏതൊരു വ്യക്തിയാണോ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, ആ വ്യക്തിക്ക് തന്റെ സകല മുൻജന്മ പാപങ്ങളും അവസാനിച്ച് പാപമോക്ഷം ലഭിക്കുകയും സകലവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. എല്ലാവർക്കും വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കട്ടെ. എല്ലാവർക്കും വ്രതം അനുഷ്ഠിക്കുവാൻ സാധിക്കട്ടെ. സർവം കൃഷ്ണാർപ്പണമസ്തു.